ഹലോ കൂട്ടുകാരെ, ഓടിവായോ, നിങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. നമ്മളെല്ലാവരും കുക്കർ ഉപയോഗിക്കുന്നവരാണ്. ആ കുക്കർ ഉപയോഗിക്കുന്ന നമ്മളെല്ലാം നേരിടുന്ന ഒരു പ്രശ്നം കൂടെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ശരിയല്ലേ കൂട്ടുകാരെ? ഓക്കെ, ഇത് എൻ്റെ ഒരു ഏകദേശം ഒരു 10 വർഷം പഴക്കമുള്ള ഒരു കുക്കറാണ് കേട്ടോ. ഇതിനെപ്പോഴും ഈ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഞാൻ ഈ പറയാൻ പോകുന്ന ട്രിക്ക് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം നമുക്ക് ഉണ്ടാവില്ല. ഓക്കെ, നോക്കാം എന്താണ്. അപ്പം നോക്കി, ആ ട്രിക്ക് ഞാൻ ഉപയോഗിച്ചതിന് ശേഷം ഗ്യാസിൽ വെച്ചിരിക്കുന്ന കുക്കറാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. നോക്കി, അതിൻ്റെ പുറമെല്ലാം നല്ല ക്ലീനാണ്. ഇപ്പം വിസിൽ വരുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. ഇപ്പം വിസിൽ വന്നിട്ടുണ്ട്. അപ്പം വിസിൽ വരുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആദ്യം കാണിച്ചതുപോലത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു തുള്ളി പോലും വെള്ളം പുറത്ത് വരുന്നില്ല അല്ലേ? ഓക്കെ, അപ്പം ഇതെന്താണെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം ഇതൊരു ഞാൻ സാമ്പാറിൻ്റെ റെസിപ്പിയിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കില്ല ഞാൻ നേരത്തെ ഓൾറെഡി തയ്യാറാക്കി വെച്ച സാമ്പാറാണെന്ന്. ശരിക്കും അങ്ങനെയല്ല, എല്ലാ സാധനങ്ങളും കൂടെ കുക്കറിലിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു സാമ്പാർ ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പിയാണത്. ലോങ് വീഡിയോ ചാനലിലുണ്ട്, എല്ലാവരും പോയി കാണുക. ഓക്കെ, അപ്പം നോക്കിയാൽ ഞാൻ സാധനങ്ങളെല്ലാം ഒരു കുക്കറിനകത്താക്കിയിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ അടപ്പെടുക്കുക. അതിലേക്ക് എണ്ണ, ഏതെണ്ണയായാലും കുഴപ്പമില്ല, ഏകദേശം ഒരു അര ടീസ്പൂണോളം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ കുക്കർ അടയ്ക്കുക. പിന്നീട് നിങ്ങൾ ഗ്യാസിൽ വെച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പ്രശ്നം, അതായത് ഈ വെള്ളം പുറത്തേക്ക് വരുന്ന പ്രശ്നമേ നമുക്കുണ്ടാവില്ല. എനിക്കിപ്പം ഞാൻ കുക്കറെല്ലാം അടച്ചു, അടുപ്പിൽ വെക്കാൻ പോവാണ്. അടുപ്പിൽ വെച്ച് ഏകദേശം ഒരു 3 വിസിൽ വരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത്ര മതിയാകും സാമ്പാർ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടാനായിട്ട്. ഇപ്പം ഏകദേശം ഒരു 3 വിസിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിസിലടിക്കാൻ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇനി നമുക്ക് തുറന്ന് നോക്കാവേ. ഓക്കെ, അപ്പോൾ ഞാൻ ദേ എടുത്ത് അതിൻ്റെ പ്രഷറെല്ലാം പോയി. ഇനി ഞാനത് ഓപ്പൺ ചെയ്യുവാണ്. നോക്കി എന്ത് ക്ലീനാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് ഇതിൻ്റെ റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.